ഒരു 10 മിനിറ്റ്
ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനൊന്നും പറയാൻ പറ്റില്ല. ഞാൻ അത്
വിട്ട.
ഒരു മിനിറ്റ്, ഞാൻ വന്നതൊന്നും കണ്ടില്ല. എന്റെ യൂട്യൂബ് കാണുന്നുണ്ട്.
ഏയ്, ഇത് ആകെ 11% എന്റെ ഫോണിൽ ചാർജ് ഉള്ളൂ. ഇപ്പൊ തന്നെ ഓഫാവും. 10 മിനിറ്റ് ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് 50 മിനിറ്റ് ചാർജ് ചെയ്യണം ഈ ഫോണില്. ആ 10 സെക്കൻഡ്. നാട്ടിലെല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇവിടെ 10:30 ആയിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് പലയിടത്തും ആവണുള്ളൂ. ഇനിയിപ്പോൾ ആയവർക്കൊക്കെ ഹാപ്പി ന്യൂ ഇയർ. പിന്നെ ആവാൻ പോണവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇനി ഒരു ഹാപ്പി ന്യൂ ഇയർ പറയാൻ ഞാനുണ്ടാവും, നിങ്ങളുണ്ടാവോ, അല്ലെങ്കിൽ മറ്റുള്ളവരുണ്ടാവോ എന്ന് നമുക്കറിയാൻ മേല. സ്പെഷ്യലി ഹാപ്പി ന്യൂ ഇയർ പറയാൻ വേണ്ടിയിട്ട്. ഹായ് ലിയോ. ഒരു live just auto translation. Hi, happy new year, happy new year, happy new year. ഞാനേ ഞാൻ ഇപ്പൊ നമ്മുടെ റൂമിലുള്ള ഒരു പുള്ളിക്കാരനായിട്ട് സംസാരിച്ചോളൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഇത്രയും പേരായിട്ട് കൂട്ടും ഇതൊക്കെയുണ്ട്. ഒരാൾക്ക് പോലും ഞമ്മ ഒരു ഹാപ്പി ന്യൂ ഇയർ അയക്കാണ്ട് തിരിച്ച് ഹാപ്പി ന്യൂ ഇയർ കിട്ടൂല എന്നുള്ളൊരു കാര്യം ഞാൻ പുള്ളീനോട് പറഞ്ഞപ്പോ പുള്ളി അതെനിക്ക് തോന്നുന്നതായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ ഇത്ര നേരം നാട്ടിലത്തെയും അതേപോലെ പല രാജ്യങ്ങളിലെയും ആൾക്കാർക്ക് ഞാൻ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട്, മെസ്സേജ് അയച്ചല്ല, അവർക്ക് ഇതാക്കിയിട്ട് ഇതേ ഇന്ന ഇന്ന രാജ്യത്തെ ആൾക്കാരെന്നും പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ വെച്ചു കൊടുക്കായിരുന്നു കേട്ടാ. എന്നിട്ട് ഇതുവരെ ഒരെണ്ണം പോലും ഇങ്ങോട്ട് വന്നിട്ടില്ല ഒരു ഹാപ്പി ന്യൂ ഇയർ എന്നും പറഞ്ഞിട്ട്. 10:30 നാട്ടിലത്തെ ഹാപ്പി ന്യൂ ഇയർ ആയിട്ടുണ്ട്. ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അവർക്ക് ഹാപ്പി ന്യൂ ഇയർ ആയിട്ടുണ്ട്. പക്ഷെ ഒരാളുടെ എന്ന് പോലും എനിക്ക് ആ ഒരു ഹാപ്പി ന്യൂ ഇയർ വന്നിട്ടില്ല. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ജസ്റ്റ് ഒന്ന് ലൈവ് ഇട്ട് നോക്കാന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ലൈവ് ഇട്ടതാണ്. ഒരു 5 മിനിറ്റ് ഈ ലൈവ് ഉണ്ടാവുള്ളൂ. ഒരു ഷോർട്സ് ഇതൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രം. എത്ര പേരുണ്ട് ജീവനോടെ എന്നറിയണ്ടേ. ഇത്രയും പേരുടെ ലൈവിൽ ഞാൻ വരുന്നുണ്ട്, കാണുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. കുറച്ച് നാളായിട്ട് മിസ്സിങ് ആണ്. പക്ഷേ കൂടെ പിറപ്പങ്ങളെ പോലെയൊക്കെ കൂടെ കണ്ടവര് പോലും ഇന്ന് എനിക്കിവിടെ 10:41 സമയമായി കൂടിയില്ലാണ്ട് ഇതാക്കി. എന്തെന്നാണ് ഒരാളുടെ പോലും ഒരു വിഷസ അല്ലെങ്കിൽ ബാക്കിയുള്ള ഇതുകളൊന്നും കിട്ടാണ്ടിരിക്കുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ.
ഇന്നത്തോടുകൂടി അത് തീരും, നെവർ മൈൻഡ്. പക്ഷെ മനസ്സിലുണ്ടാവും എന്നുള്ള കാര്യം എല്ലാവരും ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം ജസ്റ്റ് ഒരു 5 മിനിറ്റ്സ് ലൈവ് ഇടാമെന്ന് വിചാരിച്ചിട്ടിട്ടാണ്. വേറെ 5 മിനിറ്റ് മാത്രമേ ലൈവ് ഉണ്ടാവുള്ളൂ. 251 Fisher. Is this Ameer? No, I am not Ameer. My name is Noufal from Thrissur. ഞങ്ങൾ ചത്തിട്ടില്ല. ഇല്ല കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പള്ളീന്ന് വിളിച്ചു പറയണ ഇതൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതേപോലെ തന്നെ വേറെ ആരുടെ മെസ്സേജ് കണ്ടിട്ടില്ല. ഇന്ന ആൾക്കാർ ചത്തുപോയെന്നും പറഞ്ഞിട്ടൊരു മെസ്സേജ് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ചത്തണ്ടാവൂലല്ലോ. തിരിച്ചു കിട്ടുമെന്ന് കരുതി ഒന്നും ചെയ്യരുത്. ഒരിക്കലുമില്ല. ഞാൻ സ്റ്റോപ്പ് ചെയ്ത് തിരിച്ച് കിട്ടുമെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഞമ്മക്ക് എന്താണ് ഇപ്പൊ നടന്നു പോണ വഴിക്ക് ഞമ്മ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് ഒന്ന് സ്മൈൽ ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ അയാൾ തിരിച്ച് ചിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ നമുക്കില്ലല്ലോ. പക്ഷെ അയാൾ ചിരിച്ചു കഴിഞ്ഞാൽ ഇത്, പക്ഷെ എന്നും അയാൾ എന്നെ നോക്കി ചിരിക്കണോന്ന് വിചാരിക്കണ ആ ഒരു ഇതില്ലേ, ആ ഒരു സ്വഭാവം ഞാൻ നിർത്തി. സാത്തു ടൈം എന്തായി? ഇതിപ്പോ ജസ്റ്റ് ഞാൻ ഇപ്പൊ ലൈവ് കട്ടായി ജസ്റ്റ് ഒരു 5 മിനിറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാക്കിയിട്ടാണ്. Happy new year and enjoy new year. Thank you, bye bye.